Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് ഇപ്പോഴും പലരും ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പുള്ളത് കൊടകരയിലാണ്. കൊടകരയുള്ളത് Thrissur നും Chalakudyക്കും ഇടയ്ക്കാണ്. തൃശ്ശൂർ ജില്ലയിലെ ഒരു സ്ഥലമാണ് Kodakara. കൊടകരയിൽ നിന്ന് വെള്ളിക്കുളങ്ങരയ്ക്ക് ബസ് കയറുന്ന ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സിറ്റി സെന്റർ എന്ന് പറയുന്ന ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉള്ളത്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഉള്ളിലാണ് Mummy and Me Sophie's Designer World എന്ന പേരിൽ നമ്മുടെ സ്ഥാപനം ഉള്ളത്. അപ്പം എല്ലാവർക്കും മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് Reyon materials ആണ്. ഒരുപാട് കാലമായിട്ട് ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, റയോണിന്റെ മെറ്റീരിയൽ കൊണ്ടുവരുമോ, പ്രിന്റുള്ള മെറ്റീരിയൽ, പ്ലെയിൻ മെറ്റീരിയൽസ് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ട്. ഇന്ന് നമുക്ക് നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ കിട്ടിയിട്ടുണ്ട്. അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്, കണ്ടോ, നല്ല വീതിയാണ്, അമ്പത്തെട്ട് ഇഞ്ച് വീതിയുണ്ട്. സാധാരണ ടോപ്പ് അടിക്കാൻ വേണ്ടി രണ്ടര മീറ്റർ എടുക്കണവർക്ക് ഇത് രണ്ട് മീറ്റർ മതിയാവും. സൈഡിൽ നിന്നൊക്കെ കൈ കിട്ടും. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. അടുത്ത കളറ് അതുപോലെ തന്നെ പിങ്കാണ് ബേസ് കളറായിട്ട് വരുന്നത്. പിങ്കിലെ ഡിസൈൻസ് ആണ് വീഡിയോയിൽ കറക്റ്റായിട്ട് തന്നെ കാണുന്നുണ്ട്. അമ്പത്തെട്ടിഞ്ച് വീതിയാണ്. സാധാരണ രണ്ടര മീറ്റർ ടോപ്പിന് എടുക്കുന്നവർക്ക് രണ്ട് മീറ്റർ മതിയാവും. നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. അടുത്തത് ഗ്രീൻ കളറാണ്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. നാല് കളറാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. നാലും നല്ല സൂപ്പർ കളേഴ്സാണ്. നല്ല കോഫി കളറ്, ലൈറ്റ് കളറും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇങ്ങനെ നീട്ടത്തിൽ തയ്ച്ചാലാണ് നല്ല ഭംഗി ഉണ്ടാവുക. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇപ്പം എല്ലാവരും കോഫിയൊക്കെ ഒത്തിരി ചോദിച്ചു വരണതാണ്. കോഫി കളറ് മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. അമ്പത്തെട്ട് ഇഞ്ച് വീതിയുണ്ട്. അടുത്തത് ഇതുപോലെ ലൈൻസ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. യെല്ലോയിൽ ഇതുപോലെ ലൈൻ നേരെയായിട്ട് തയ്ക്കുമ്പോഴാണ് നല്ല ഭംഗി ഉണ്ടാവുക. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇതും അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇതിന് navy blue colour, same ലൈനായിട്ടുള്ള design തന്നെയാണ്. അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്, നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് വൈറ്റ് കളറ്. വൈറ്റില് ബ്ലൂ ലൈൻസ് ആണ്. ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. അടുത്തത് റെഡ് കളറ്.
ഇതുപോലെ ലൈൻസ് നേരെ വരുന്ന രീതിയിൽ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. റയോണിന്റെ പ്ലെയിൻ മെറ്റീരിയൽസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. മീറ്ററിന് നൂറ്റി പത്ത് രൂപയുടെ പ്ലെയിൻ മെറ്റീരിയലാണ്. നേവി ബ്ലൂ കളറാണ്. നാൽപ്പത്തി നാല് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ടോപ്പിനും ബോട്ടം തയ്ക്കാനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റാണ്. ബോട്ടം തയ്ക്കാനൊക്കെ നല്ലതാണ്. നല്ല കംഫർട്ടബിൾ ആണ് ബോട്ടമൊക്കെ തയ്ച്ചിടാനായിട്ട്. അടുത്തത് ഗ്രീൻ കളർ. അടുത്തത് ഗ്രേപ്പ് കളറാണ്. ഗ്രേപ്പ് കളറാണ്. എല്ലാം നല്ല കളേഴ്സാണ്. ടോപ്പിന് ബോട്ടത്തിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. അംബ്രല ബോട്ടൊക്കെ അടിക്കാനായിട്ട് ധാരാളമായിട്ട് ചോദിച്ചു വരുന്നൊരു മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. റെഡ് കളർ, മുപ്പത്തിനാലിഞ്ച് വീതി. മെറൂൺ കളർ, ബ്ലാക്ക് കളർ, നല്ല ബ്ലാക്ക് ആണ്. അടുത്ത കളറ് ഒരു വേറൊരു ഗ്രേപ്പ് കളറാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതി, sari width, navy blue colour, മാമ്പഴ മഞ്ഞ കളർ, റോയൽ ബ്ലൂ കളർ. ഇത്രയാണ് റേയോണ്ട് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.